കണ്ണഞ്ചിപ്പിക്കും നിറങ്ങളിൽ അതിമനോഹരമായി തലയുയർത്തി നിൽക്കുന്ന rosa ചെടി കണ്ണിന് മാത്രമല്ല നമ്മുടെ ഉദ്യാനത്തിന് തന്നെ രാജ്ഞിയാണെന്ന് പറയാല്ലേ. ആരെയും മോഹിപ്പിക്കുന്ന ഈ ഒരു ചെടി ഇഷ്ടമല്ലാത്തവരായി ആരുണ്ട്? പലതരത്തിലുള്ള rosa ചെടി വളർത്തുന്നവരായിരിക്കും നിങ്ങൾ. ഈ ചൂടുകാലത്ത് rosa ചെടികൾക്ക് കുറച്ചധിക paricharanam ആവശ്യമാണ്. കറുത്ത ഇലകൾ, ഉണങ്ങിയ പൂക്കൾ, മരിക്കുന്ന കൊമ്പുകൾ ഇതെല്ലാം നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? choodkaalam rosa ചെടിയെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. മണ്ണ് വറ്റിപ്പോകുന്നു, ഇലകൾ മങ്ങിത്തളരുന്നു, പൂക്കൾ ഉണങ്ങി വീഴുന്നു, കീടങ്ങളും രോഗങ്ങളും ആക്രമിക്കുന്നു. ഇതിനെ മറികടക്കാനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ഈ വീഡിയോയിലൂടെ നമുക്ക് കണ്ടാലോ? ആദ്യമായി ചൂടുകാലത്ത് രാവിലെയും വൈകിട്ടും ചെടികൾക്ക് വെള്ളം നൽകാം. മറ്റു കാലങ്ങളിൽ രാവിലെ മാത്രം വെള്ളം കൊടുത്ത് വൈകുന്നേരങ്ങളിൽ കൊടുക്കാതിരിക്കുന്നതാണ് ഉചിതം. ആവശ്യത്തിന് വെള്ളം കൊടുക്കണം. അതായത് മണ്ണിൻ്റെ പാളിയിൽ അകത്തോളം നനയുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടുള്ളതല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മൾച്ചിങ് ഉപയോഗിച്ച് മണ്ണിലെ തനിമ നിലനിർത്താം. അതിനായിട്ട് ഉണങ്ങിയ ഇലകൾ, പച്ചിലകൾ, ഉണങ്ങിയ പുല്ല് അതുപോലുള്ള ജൈവ ചവറുകൾ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ മണ്ണ് ഉണങ്ങിപ്പോകാതെ ഒരു ഈർപ്പം നിലനിർത്താനും കൂടാതെ നല്ലൊരു വളവുമാവും. സൂര്യപ്രകാശം നല്ലതുപോലെ തന്നെ വേണ്ട ഒരു ചെടിയാണ് നമ്മുടെ panineer പൂവ്. 6 മുതൽ 8 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടിയാൽ നന്നായിട്ട് പൂക്കൾ പിടിക്കാനും വലിയ നല്ല നിറമുള്ള പൂക്കളുണ്ടാകാനും അത് സഹായിക്കും. എങ്കിലും നമ്മൾ നഴ്സറിയിൽ നിന്നോ കൊറിയറൊക്കെ ആയി ചെടി വാങ്ങി അപ്പോൾ നമുക്ക് നല്ല വെയിലത്ത് വയ്ക്കാതെ അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ച് ഒരു 4-5 അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് ചെടി റിപ്പോർട്ട് ചെയ്താൽ ചെടിക്കുള്ള ആ ഒരു ക്ഷീണം മാറി ചെടി ആ ഒരു ക്ലൈമറ്റുമായി നന്നായി പൊരുത്തപ്പെടാൻ അതിന് സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് വളം കൊടുക്കാം. നല്ല വളം ആവശ്യമാണ് rosa ചെടിക്ക്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ കമ്പോസ്റ്റോ അതുപോലുള്ള ജൈവവളങ്ങൾ നന്നായി അടിവളമായി ഇട്ട് കൊടുക്കണം. മണൽ പോലെ നല്ല തരിതരിയായുള്ള മണ്ണ് വളരെ ഇഷ്ടമാണ് rosa ചെടിക്ക്. കൃത്യമായി വളം നൽകണം. 2-3 ആഴ്ച കൂടുമ്പോൾ ജൈവവളങ്ങളോ DAP പോലുള്ള വളങ്ങളോ ഇട്ട് കൊടുക്കാം. ഞാൻ റോസ് മിക്സ് വാങ്ങാൻ കിട്ടും, അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. നല്ല ആരോഗ്യമുള്ള ചെടിക്കും ഭംഗിക്കും പ്രൂണിങ് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു ശീതകാലത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. എങ്കിലും ഉണങ്ങിയ പൂക്കൾ, തണ്ടുകൾ അപ്പപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. രോഗം ബാധിച്ച ചെടികൾ കട്ട് ചെയ്ത കത്രികയോ മറ്റു ഉപകരണങ്ങളോ അണുനാശിനി ചെയ്ത ശേഷമേ മറ്റു ചെടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ചെറിയ ചെറിയ രോഗബാധകൾ നമ്മുടെ rosa ചെടിയെയും ബാധിക്കാറുണ്ട്.
അതുകൊണ്ട് കീടനാശിനിയായിട്ട് നമുക്ക് വേപ്പെണ്ണ ഉപയോഗിക്കാം. 1 ടീസ്പൂൺ വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളം ചേർത്ത് മിശ്രിതം തയ്യാറാക്കി ആവശ്യം അനുഭവപ്പെടുന്ന ഇലകളിൽ സ്പ്രേ ചെയ്യാം. കൂടാതെ രോഗം ബാധിച്ച തണ്ടുകളോ ഇലകളോ ചെടികളിൽ നിലനിർത്താതെ അത് കട്ട് ചെയ്ത് മാറ്റുകയും വേണം. അത്യാവശ്യം Care കൊടുക്കേണ്ട ഒരു ചെടി തന്നെയാണ് നമ്മുടെ rosa. കൃത്യസമയത്തുള്ള വളവും പ്രൂണിങ്ങും നല്ല സൂര്യപ്രകാശവും കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് റോസിനെ നമ്മുടെ പൂന്തോട്ടത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പുകളൊക്കെ നിങ്ങളുടെ റോസാ ചെടിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല വെയിൽ കൊള്ളുന്ന കുറച്ച് സ്ഥലം കണ്ടെത്തി നല്ലൊരു റോസാ പൂന്തോട്ടം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ. വ്യാവസായിക അടിസ്ഥാനത്തിലും അലങ്കാരത്തിനായാലും വളർത്താൻ കഴിയുന്ന വിവിധ നിറങ്ങളിൽ, ഭാവങ്ങളിൽ, വലിപ്പത്തിൽ കാണപ്പെടുന്ന ഈ പുഷ്പങ്ങൾ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. ഇനിയും റോസിൻ്റെ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.